ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെ ഫുഡ് കഴിച്ചെന്നാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് പറഞ്ഞാൽ ദോശയും നല്ല ചൂട് സാമ്പാറും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കട്ടനും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു ഗൈസ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ദോശയും സാമ്പാറും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരാഴ്ചയിൽ അഞ്ച് ദിവസം ദോശ വയ്ക്കുന്ന ദിവസം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശയും സാമ്പാറും കഴിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഞാൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഒരു ദോശ കൂടെ കഴിച്ചായിരുന്നു കേട്ടോ. ഒരു ദോശയും കുറച്ച് സാമ്പാറും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പൊരിച്ച മീനും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു ഗൈസ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചൂട് കഞ്ഞിവെള്ളം എല്ലാം കൂടെ കൂട്ടി ഒരു തട്ട് തട്ടി ഗൈസ്.
ചോറ്, സാമ്പാറ്, പരിപ്പ് കറി,
ചോറ്, സാമ്പാർ, പരിപ്പ് കറി,
തോരൻ,
തോരൻ, കാബേജ് തോരൻ,
കടലക്കറി, മീൻകറി, ആ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയത്.
കടലക്കറി, മീൻകറി, ചൂര മീൻ കേട്ടോ. ഇന്ന് മീൻ കിട്ടിയായിരുന്നു. ക്യാരറ്റ് മെഴുക്ക് പുരട്ടി, വെള്ളം. അപ്പോൾ ഒരു ചെറിയ ഫുഡ്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഉച്ചയ്ക്ക് മൂന്നുപേരും കൂടെ ആയിട്ട് ഫുഡ് കഴിച്ച ഇതാണ് കേട്ടോ. ഈ കാണുന്ന ഫുഡാണ് ഞങ്ങൾ കഴിച്ചത്. ചോറ്, സാമ്പാർ, പിന്നെ ക്യാബേജ് തോരൻ, പരിപ്പ് കറി, ചൂര മീൻ കറി, പിന്നെ കടലക്കറി, പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടി, പിന്നെ വെള്ളം. ഇതെല്ലാം കൂടെ കൂട്ടി തനി നാടൻ സ്റ്റൈലിലുണ്ടാക്കിയ ഫുഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് കഴിക്കുകയാണ് ഗൈസ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ആസ്വദിച്ച് കഴിക്കുകയാണ് ഗൈസ്. ആദ്യം അമ്മയുടെ അടുത്ത് കഴിക്കാൻ പറഞ്ഞു. അമ്മയെ കൊണ്ട് കഴിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ മൂന്ന് രണ്ടുപേരും കൂടെ കഴിക്കാൻ തുടങ്ങി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ് ഉച്ചത്തെ ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണമായിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ ആയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയി. ഞാൻ ചോക്ലേറ്റ് ഷാർജ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ് ഷാർജ. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഓരോ ചോക്ലേറ്റ് ഷാർജയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ നീനുവിന് പാൽസൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, എനിക്ക് ഷാർജ മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഷാർജ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇതിൽ മുക്കാലും ഞാനാണ് കുടിച്ചത് ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ട് ഷാർജയൊക്കെ കുടിച്ചായിരുന്നു. അങ്ങനെ നീനുവിന് പാഴ്സലായിട്ട് ഷാർജയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, കടയിൽ വന്നതിന് ശേഷം നീനുവിന് ഷാർജ കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് അവൾ ഷാർജ കുടിച്ചു. അപ്പോൾ അതിന്റെ ഷാർജയുടെ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ട് ചിക്കൻ പപ്സും ഒരു എഗ് പപ്സും മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആസ്വദിച്ച് കഴിക്കുകയാണ് ഗൈസ്. ഗൈസ്, പിന്നെ രാത്രി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഉച്ചത്തെ ഫുഡ് തന്നെയാണ് കേട്ടോ രാത്രിയും കഴിച്ചത്. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ കടയിലൊക്കെ വന്ന് പോയിട്ട് വന്ന് ഫ്രഷ് ആയിട്ട് വന്ന് ഫുഡ് കഴിച്ച്. ഇത്രയുള്ളൂ. Tata, bye bye.